ഉത്തര കൊറിയയെ ആണവായുധ രാഷ്ട്രമായി അംഗീകരിക്കാതെയുള്ള ഒരു ചർച്ചയും വിജയിക്കില്ലെന്ന് യുഎസിന് മുന്നറിയിപ്പ് നൽകി കിം ജോങ് ഉൻ. ലോകത്തെ മാറിയ ആണവ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് യുഎസ് ഉത്തരകൊറിയയും ആണവായുധ രാജ്യമായി യുഎസ് അംഗീകരിക്കണമെന്ന് ഉത്തരകൊറിയൻ തലവൻ കിം ജോങ് ഉന്നിന്റെ സഹോദരി കിയോം ജോങ് പറഞ്ഞതായി സർക്കാർ നിയന്ത്രിത മാധ്യമമായ KCNA report ചെയ്തു. മുൻകാലങ്ങളിൽ നടത്തിയ രാജ്യങ്ങളുടെ ഉച്ചകോടി യോഗങ്ങൾക്ക് ശേഷം ലോകത്തെ ആണവ യാഥാർത്ഥ്യം മാറിയെന്നും അത് യുഎസ് അംഗീകരിക്കണമെന്നും അവകാശപ്പെട്ട കിം യോങ് ഭാവിയിലെ ചർച്ചകൾ കൊണ്ട് ഉത്തരകൊറിയ ആണവായുധ പദ്ധതി ഉപേക്ഷിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. ഉത്തരകൊറിയൻ തലവൻ കിം ജോങ് ഉന്നിന്റെ സഹോദരിയും രാജ്യത്തെ ശക്തരായ നേതാക്കളിൽ പ്രധാനിയുമാണ് കിയോങ് ജോങ്. പലപ്പോഴും കിം ജോങ് ഉന്നിനു വേണ്ടി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതും കിയോ ജോങ് ആണ്. US president Donald ട്രംപും കിം ജോങ് ഉന്നും തമ്മിലുള്ള വ്യക്തിബന്ധം അത്ര മോശമല്ല എന്നും ഇവർ സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വ്യക്തിബന്ധം ഉപയോഗിച്ച് ഉത്തരകൊറിയ ആണവായുധ പരിപാടി അവസാനിപ്പിക്കാൻ യുഎസ് ശ്രമിച്ചാൽ അത് പരിഹാസത്തിനിടയാക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. മാറിയ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നതിൽ യുഎസ് പരാജയപ്പെടുകയും പഴയ ബോധ്യത്തിൽ തന്നെ തുടരുകയും ചെയ്താൽ അത് യുഎസ് ഉത്തരകൊറിയ കൂടിക്കാഴ്ചയെ തന്നെ യുഎസിന്റെ വെറും പ്രതീക്ഷ മാത്രമായി തുടരുമെന്നും കിയോങ് ജോങ് പറയുന്നു. തങ്ങളുടെ ആണവായുധ ശേഷി അംഗീകരിക്കാതെ യുഎസുമായി ചർച്ചയ്ക്കില്ലെന്ന മുന്നറിയിപ്പാണ് കിയോങ് ജോങ് നൽകിയിരിക്കുന്നത്. ഒരാണവ രാഷ്ട്രമെന്ന നിലയിൽ ഉത്തരകൊറിയയുടെ നിലപാട് നിഷേധിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും നിരസിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് കിമ്മും ട്രംപും തമ്മിൽ ഉത്തരകൊറിയൻ അതിർത്തിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതുകൂടാതെ 2 തവണയും ഇവർ തമ്മിൽ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. കിയോങ് ജോങ്ങിന്റെ പുതിയ പ്രസ്താവനയോട് പ്രതികരിക്കവേ ട്രംപ് കിം കൂടിക്കാഴ്ചയുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽ ട്രംപ് ഇപ്പോഴും പ്രതിജ്ഞാബദ്ധനാണെന്നായിരുന്നു വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. ഒപ്പം ആണവരഹിത ഉത്തരകൊറിയ സൃഷ്ടിക്കുന്നതിൽ ട്രംപ് ശ്രദ്ധാലുവാണെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. 2018 സിംഗപ്പൂരിൽ വെച്ച് നടന്ന ആദ്യ കൂടിക്കാഴ്ചയിൽ കൊറിയയെ ആണവായുധ വിമുക്തമാക്കുന്നതിനുള്ള ഒരു കരാറിൽ ട്രംപും കിമ്മും ഒപ്പുവെച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത വർഷം നടന്ന ഉത്തരകൊറിയൻ ഉപരോധം നീക്കുന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടെ ഉച്ചകോടി പരാജയപ്പെടുകയായിരുന്നു. കിമ്മുമായി തനിക്ക് മികച്ച ബന്ധമുണ്ടെന്ന് നേരത്തെ ട്രംപും അവകാശപ്പെട്ടിരുന്നു. ഇതുകൂടാതെ ഉത്തരകൊറിയയിലേക്ക് നേരിട്ട് വിമാന സർവീസ് റഷ്യ നടത്തിയിരിക്കുകയാണ്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയും പോങ്യാങ്ങിനും ഇടയിലാണ് റഷ്യ ഞായറാഴ്ച മുതൽ വിമാന സർവീസ് ആരംഭിച്ചത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ്. നയതന്ത്ര ബന്ധത്തിന്റെ ഭാഗമായാണ് വിമാന സർവീസ് എന്ന് ഇരു രാജ്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. റഷ്യൻ വിമാന കമ്പനിയായ നോർഡ് വിൻഡ് നടത്തുന്ന ആദ്യ വിമാനം മോസ്കോയിലെ ഷെറേമെത്യാവ വിമാനത്താവളത്തിൽ നിന്ന് 400-ലധികം യാത്രക്കാരുമായി ഉത്തരകൊറിയയിലേക്കാണ് പറന്നത്. മാസത്തിൽ ഒരിക്കൽ ഉത്തരകൊറിയയിലേക്ക് ഒരു സർവീസ് നടത്തുമെന്ന് റഷ്യയുടെ ഗതാഗത മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം ഉത്തരകൊറിയയുടെ പുതിയ വോൺസാൻ കാൽമ ബീച്ച് റിസോർട്ട് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് സന്ദർശിച്ചിരുന്നു. പിന്നാലെ റഷ്യൻ വിനോദസഞ്ചാരികളെ റിസോർട്ട് സന്ദർശിക്കാൻ പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം കിം ജോങ് ഉന്നിന് വാഗ്ദാനം നൽകി. 20,000-ത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന റിസോർട്ട് രാജ്യത്തിന്റെ പ്രതിസന്ധിയിലായ സമ്പദ്വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായി ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കിമ്മിന്റെ ശ്രമഫലമായാണ് തുറന്നുകൊടുത്തത്. ഇതുകൂടിയാകുമ്പോൾ റഷ്യ ഉത്തരകൊറിയ ബന്ധം കൂടുതൽ ശക്തമാകും. കൂടാതെ അമേരിക്ക ഉത്തരകൊറിയ ബന്ധം കൂടുതൽ ദുഷ്കരവും. News desk Keralakaumudi.